ചപ്പാത്തി മാവിൻ്റെ അകത്ത് ബിരിയാണി സ്റ്റഫ് ചെയ്തിട്ട് റോൾ ചെയ്തിട്ട് ഒരു പൊതി പോലെ, നമ്മൾ സാധാരണ ഇലയിലും അതിലൊക്കെ അല്ലേ കിഴിയായിട്ടും പൊതിയായിട്ടും കണ്ടിട്ടുള്ളത്, ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു ചപ്പാത്തീൻ്റെ മാവിൻ്റെ അകത്ത്.
അതെ, മിക്സ്ഡ് സീ ഫുഡ് ബിരിയാണിയാണ്.
ഇപ്പം ഞാനൊരു രണ്ട് വർഷമായിട്ട് സ്ഥിരം വാങ്ങിക്കുന്ന അരിയാണ്.
ആണോ?
തലാല് സ്ഥിരം, നമ്മുടെ തൊട്ടതായ തലാലുണ്ട്.
ഓ,
Chicken tikka ribbon biryani,
Mixed sea food dum biryani,
Mughlai tikka biryani,
ചക്ക ചിക്കൻ കോഫ്ത ബിരിയാണിയാണ്.
Mushroom beef dum biryani,
Hariyali sea food tawa biryani.
Squid ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്.
ഇത് കൊക്കോ ലേഡി ക്രാബ് എന്നാണ്, ലേഡി ക്രാബ് വെച്ചിട്ടുള്ളതാണ്.
കണ്ടില്ലേ എന്തൊക്കെ വ്യത്യസ്തങ്ങളായ ബിരിയാണികളാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാലോ. അപ്പോൾ ഇത് മുഹൈസ്ന ഫോറിലെ തലാൽ മാർക്കറ്റിൽ വെച്ചിട്ടാണ് ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന ബിരിയാണി റൈസ് ഏതാണെന്ന് ചോദിച്ചാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഫുഡ് ഗേറ്റിൻ്റെ ജീരകശാല ബിരിയാണി റൈസാണ്. ഒരുപാട് നിങ്ങൾ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാകുമോ? കാരണം ഫുഡ് ഗേറ്റിൻ്റെ ജീരകശാല ബിരിയാണി റൈസാണ് ഇവിടെയുള്ള യു എയിലുള്ള മിക്കവാറുമുള്ള ഒരുവിധപ്പെട്ട എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ബിരിയാണിക്കും നെയ്ച്ചോറിനും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള വ്യത്യസ്തങ്ങളായ ബിരിയാണികളാണ് ഇന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് ആരൊക്കെ ആയിരിക്കും സമ്മാനങ്ങളുമായിട്ട് പോകുന്നതെന്ന്. പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട് കേട്ടോ. അത് കൂടാണ്ട് തലാൽ ഗ്രൂപ്പിൻ്റെയും അതുപോലെ ഫുഡ് ഗേറ്റ് ബ്രാൻഡിൻ്റെയും റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് എൻ്റെ കൂടെ നിൽക്കുന്നത് കേട്ടോ. ഇത് ഒവൈസ്, ഒവൈസ് ആണ് ഡിസ്ട്രിബ്യൂഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. ഇത് ഫയസ്, ഫയസ് മാർക്കറ്റിംഗ് മാനേജറാണ്. അത് റസാക്ക്, അദ്ദേഹമാണ് ഇവിടെ ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് മുഹൈസ്ന ഫോറിലുള്ള തലാൽ മാർക്കറ്റിലാണ്. അപ്പോൾ അതിൻ്റെ മാനേജറാണ് ഇദ്ദേഹം.
ഫുഡ് ഗേറ്റ് ബ്രാൻഡ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏതാണ്ട് ഒന്നര വർഷത്തോളമായി.
ആ
നമ്മളിപ്പം വെറും റൈസ് മാത്രമല്ല, റൈസ് ജീരകശാല അങ്ങനെ നോർത്ത് ഇന്ത്യൻ്റെ നോൺ ഫുഡ് നോൺ ബസ്മതിയിൽ കുറേ വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
അതുകൂടാണ്ട് മസാല ഐറ്റംസ്, സ്പൈസസ് ഐറ്റംസ്, പിന്നെ cooking oil, coconut oil, sunflower oil, ഒരുപാട് വെറൈറ്റീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരുപാടുണ്ട്. നമ്മുടെ കിറ്റിൽ ഞാൻ കണ്ടിരുന്നു അതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ടീ പൗഡർ.
ആ
ഇതിനൊരു പ്ലസ് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ കൊടുത്തിട്ട് ഒരു വട്ടം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ചോദിച്ചു വരുന്നൊരു ഐറ്റംസ്.
രണ്ടാമത് നമ്മൾ എടുത്തിരിക്കും, ചോദിച്ചു വാങ്ങിക്കും. ആ
പിന്നെ തലാലിൻ്റെ ഓൺ മില്ലുണ്ട് നാട്ടിൽ, തലാൽ ആഗ്രോ മില്ലെന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അവിടെ തന്നെയാണ് ഇത് കംപ്ലീറ്റ് വർക്കുകൾ കംപ്ലീറ്റ്.
അപ്പൊ ഇതെല്ലാം എന്താ പറയേണ്ടത്, വളരെ ശുദ്ധമായ സാധനങ്ങളാണ് നമ്മളിലേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും റൈസ് പൗഡേഴ്സ് കംപ്ലീറ്റ് അവിടുന്ന് നമ്മൾ സാധാ അടുപ്പിൽ, നമ്മുടെ നാട്ടിൽ വിറകുണ്ടല്ലോ, വിറകിൽ അടിച്ചിട്ട് വറുത്തിട്ടാണ് അവരത് ചെയ്യുന്നത്.
അതെ അതെ. ആ ഹാ ഹാ ഹാ
അതിനൊരു ക്വാളിറ്റി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറയാതൊക്കെ തന്നെ യൂസ് ചെയ്തവർക്കത് മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഞാനത് അത് ഒവൈസ് പറഞ്ഞതിൻ്റെ ഒരു ഒരു സംക്ഷിപ്ത രൂപം ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരിക്കലും ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ബ്രാൻഡ് തന്നെ വാങ്ങിക്കും. അതല്ലേ എൻ്റെ സത്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഇദ്ദേഹത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കിന്ന് ഇന്നത്തെ ഈ കോമ്പറ്റീഷനിൽ ഒരുപാട് സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
അതെ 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 അതെ.
നമ്മുടെ തലാൽ ഗ്രൂപ്പിന്റെ തന്നെ പല വ്യത്യസ്തങ്ങളായ ബ്രാൻഡുകളിൽ നിന്ന് അല്ല, എന്തൊക്കെയാണെന്നുള്ളതെന്ന് പറഞ്ഞു കൊടുക്ക്.
അപ്പോൾ ഓൺ പ്രോഡക്റ്റ് തന്നെയാണ്. അതെ അതെ.
ആ
നമ്മളിപ്പോൾ ചെയ്യുന്നത് മൂന്ന് പ്രൈസ് പ്രൈസിംഗ് ആണ് കൊടുക്കുന്നത്.
ആ ആ
അതിൽ മൂന്നിലും ഫസ്റ്റും സെക്കൻഡും നമ്മളെ ഓൺ പ്രോഡക്റ്റിൽ പെട്ടതാണ്.
പ്രോഡക്റ്റ് ആണ്. ആ ആ ആ ഇലക്ട്രോണിക്സിന്റെ ഡോമിയ, ആ
ഒന്ന് ഇലക്ട്രോണിക് ഡിവിഷനും പിന്നെ ഒന്ന് ഹൗസ് ഹോൾഡ് ഡിവിഷനും. ഫസ്റ്റ് ആ ഐറ്റംസുകളാണ് കൊടുക്കുന്നത് ഡോമിയ എന്ന ബ്രാൻഡിൽ. പിന്നെ സെക്കൻഡ് ബ്രാൻഡ് വരുന്നത് നമ്മളത് ഹൗസ് ഹോൾഡ് സെക്ഷനിൽ ഹൗസ് ഹോൾഡ് ബ്രാൻഡ് എക്സ്പോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്.
എക്സ്പോ. അതെ അതെ, നമ്മൾ
ഈ രണ്ട് ബ്രാൻഡുകളാണ് നമ്മൾ പ്രൈസിംഗ് ആയിട്ട് കൊടുക്കുന്നത്.
അതും തൗസൻഡ് ദിറംസ് ഒക്കെ വേർത്ത് വരുന്നതാണ് നമ്മൾ ഫസ്റ്റും സെക്കൻഡും ഒക്കെ ആയിട്ട് കൊടുക്കുന്നത്.
അതെ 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 കൊടുക്കുന്നത് കൊടുക്കുന്നത് അതുമുണ്ട്.
പിന്നെ പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനങ്ങളും ഉണ്ട്.
അതിൽ ഈ പങ്കെടുക്കുന്ന പത്ത് പേരുണ്ടല്ലോ, അവർക്ക് എല്ലാവർക്കും ഒരു പ്രോത്സാഹന സമ്മാനമുണ്ട്.
അവർക്ക് എല്ലാവർക്കും സമ്മാനങ്ങളുണ്ട്. ഇലക്ട്രോണിക്സ് ഐറ്റംസ് അടക്കമുള്ള സമ്മാനങ്ങളുണ്ട്.
അതെ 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 അതെ.
റസാഖ് ഭായ്, ഈ എന്ത് പറയും, ഈ ഇത്രയും ഒരു നമുക്ക് ഇത്രയും നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് നമ്മളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആദ്യം മുതലേ.
അതെ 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 അതെ.
അപ്പൊ നമ്മുടെ നമ്മുടെ മാർക്കറ്റിന്റെ സ്പെഷ്യാലിറ്റീസ് എന്താണ്? അതായത് ഈ ഒരു മുഹൈസ്ന ഫോറിലുള്ള
നമ്മുടെ മെയിനാണ് ഹോം ഡെലിവറി സർവീസ്.
ആ
കസ്റ്റമർ എത്ര ഒരു വൺ ദിർഹംസിൻ്റെ സാധനമായാലും നമ്മൾ കസ്റ്റമറിലേക്ക് ഇത് എത്തിക്കുന്നുണ്ട്.
നമ്മൾ എത്തിച്ചിരിക്കും. ആ ഹാ ഹാ ഒന്നൊന്ന് മൈക്ക്.
മാക്സിമം ഹോം ഡെലിവറി സർവീസ് ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ
അതേപോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടാണ് കസ്റ്റമറോട് എല്ലാ സ്റ്റാഫും.
സ്റ്റാഫും പെരുമ. അതെനിക്ക് വന്നപ്പോൾ തന്നെ മനസ്സിലായ കാര്യം.
അതാണ് നമ്മൾ. അതെ അതെ അതെ.
നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് തരാൻ നിന്നിരുന്ന ആബിദ് ആബിദ് ആബിദ്
ആബിദ,
ആബിദ് ആബിദ്.
ആബിദ് ഓടി നടക്കുന്നുണ്ടായിരുന്നു.
എല്ലാ സ്റ്റാഫും. അതെ അതെ അതെ. പിന്നെ സലീം.
ആ അപ്പൊ ഇവരെല്ലാരും ഭയങ്കര വൈബ്രന്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു തലാൽ മാർക്കറ്റ്.
അതെ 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 അതെ.
ഇതെന്നല്ല, എല്ലാ തലാൽ മാർക്കറ്റും മനസ്സിലായി മനസ്സിലായി.
നമ്മളൊരു കുടുംബം പോലെയാണ് കസ്റ്റമറൊക്കെ.
അത് ആൾക്കാർ വന്ന് നിങ്ങളോട് സംസാരിക്കുന്ന കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നോക്കാം നമുക്ക് ആർക്കാണ് സമ്മാനം കിട്ടുക എന്ന്.
അതെ അതെ.
Thank you.
Okay, thank you sir, thank you.
Thank you.
ഇന്നത്തെ ഈ ബിരിയാണി കോമ്പറ്റീഷനിൽ മെയിനായിട്ട് വേണ്ടുന്ന രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരാണ് കേട്ടോ എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇന്നത്തെ ഈ കോമ്പറ്റീഷൻ്റെ ജഡ്ജസ് ആണ് ഇവർ രണ്ടുപേരും. രണ്ടുപേരും സെലിബ്രിറ്റി ജഡ്ജസ് ആണ്, ഷെഫുമാരുമാണ്. ഇത് മിസ്റ്റർ നൗഷാദ്, നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇത് ഷാഹിന, ഷാഹിനയും നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും, പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും രണ്ടുപേരെയും. നൗഷാദ് ഭായ്, ഇന്നത്തെ ഈ ഒരു കോമ്പറ്റീഷനിൽ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണികളാണ് അല്ലേ? എന്താ തോന്നുന്നു?
ഈ എട്ട് പേരും നല്ല ഇന്നവേറ്റീവ് ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിലൊരു ആറേഴ് ബിരിയാണി ഞാൻ കേട്ടിട്ട് പോലുമില്ല, കേൾക്കാത്ത ബിരിയാണിയാണ് ചെയ്യുന്നത്.
ഇല്ല.
നല്ല എക്സ്ട്രാ ഓർഡിനറി ആയിട്ടാണ് ചെയ്യുന്നത്. നന്നായിട്ട് പോകുന്നു. അവർ വളരെ മുക്കാൽ മണിക്കൂറോളമായി ഇപ്പോൾ കുക്കിംഗ് നന്നായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഷാഹിന, എന്താ പറയാനുള്ളത്?
അതെ, ഈ ഷെഫ് പറഞ്ഞ പോലെ തന്നെ നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എട്ട് ബിരിയാണികളാണ്. ഇനി ആർക്ക് കൊടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് ഞങ്ങൾക്ക് ഉണ്ടാവുക. അവർ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. പഴുത്ത ചക്ക കൊണ്ട് വരെ ബിരിയാണി ഉണ്ട്.
ഓ അതെ അതെ, ജാക്ക് ഫ്രൂട്ട് ബിരിയാണി അടക്കമുണ്ട്.
അതെ, ഇനി രുചിച്ച് നോക്കിയിട്ട് ശേഷം പറയാം.
നമുക്ക് പറയാം. അപ്പൊ എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നല്ല ബിരിയാണികളെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വരുന്നതാവാം, അല്ലെങ്കിൽ എന്താണെങ്കിലും. അപ്പൊ അത് നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ്സിലോ അല്ലെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു അതെ റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു കാര്യം കൂടാണ് അല്ലേ?
റെക്കമെൻഡ് ചെയ്യാം, തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഐറ്റങ്ങളാണ് ഇതിലുള്ളത് തന്നെ.
Okay okay, thank you so much. നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം.
Thank you.
ചക്ക എന്ന് പറഞ്ഞാൽ പച്ചച്ചക്കയല്ല, പച്ചച്ചക്കയുടെ സാധനം ഉണ്ടാക്കാറുണ്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ. അപ്പോൾ ഇത് പഴുത്ത ചക്ക തന്നെയാണ്, നമ്മുടെ നാടൻ വരിക്കച്ചക്ക വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വെച്ചിട്ടുണ്ട്. ചിക്കൻ കോഫ്തയിൽ മിൻസ് ചെയ്തിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റ്, ടെൻഡർ ബ്രസ്റ്റ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചില്ലി ഫ്ലേക്സ്, ഗരം മസാല, ഗീ, അതുപോലെ മല്ലിച്ചപ്പ്, പുതിന, ഉള്ളി, ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം. ഉം. ഉള്ളി എങ്ങനെ?
ആ ഉള്ളിയും തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ വഴറ്റിയിട്ട് അതിൽ ബീഫ് വേവിച്ചിട്ട്
നമ്മൾ നേരത്തെ കണ്ട ബീഫ് ആൻഡ് മഷ്റൂം അല്ലേ?
ആ.
മഷ്റൂം അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചോ?
ആ, മസാല ആയ ശേഷം അതിൻ്റെ കൂടെ ഇട്ട് ബീഫ് ഇടുമ്പം
മഷ്റൂം സോട്ട് ചെയ്തിട്ട് ഡയറക്റ്റ്
സോട്ട് സോട്ടൊന്നും ചെയ്തിട്ട് ഡയറക്റ്റ് ഇട്ടിട്ട്.
ചിപ്പി സ്കിഡ് അത് ആ പിന്നെ ക്രാബ് ഉണ്ട്, പിന്നെ കൂന്തലുണ്ട്, പിന്നെ ഇതിൻ്റെ പേര് ഇപ്പം പെട്ടെന്ന് വരുന്നില്ല എപ്പോൾ. അല്ല അല്ല, ഇത് ഇതാ ഇതാ സാൽമൺ വന്നു വന്നു. ക്രാബിനെ വേവിച്ചിട്ട് ക്രാബിനെ മാറ്റി വെക്കും. ക്രാബ് വേവാൻ കുറേ നേരമുണ്ട്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള മീനൊക്കെ എല്ലാം വയ്യ ലാസ്റ്റിന് ഫ്രൈ ഒരു ഷാലോ ഫ്രൈ ചെയ്ത് അതിനൊന്നിച്ച് മാറ്റി വെച്ചതിന് ശേഷം ലാസ്റ്റിന് പിന്നെ തൈരും പിന്നെ ക്രീം കുറച്ചൊക്കെ ക്രീം ഇടും, ഫ്രഷ് ക്രീം കുറച്ചൊക്കെ മസാലക്ക്. ആ പച്ച മസാല ഇട്ടപ്പോൾ അതിനെ ഇട്ട് മിക്സ് ചെയ്യും. അതിന് ശേഷം ഈ ഫിഷൊക്കെ എല്ലാം മിക്സ് ചെയ്ത്.
മുഗളായി ടിക്ക ബിരിയാണി. നമ്മൾ നോർമൽ ബിരിയാണി എപ്പോഴും യെല്ലോയിഷ് കളറല്ലേ, ഇത് വൈറ്റ് ബിരിയാണി എന്നും പറയും. നമ്മൾ നോർമൽ ബിരിയാണിയിൽ നിന്നൊരു ചേഞ്ച്, അധികം ക്രീമും മിൽക്ക് ഒക്കെ യൂസ് ചെയ്തിട്ടാണ്. മിൻറ്റിൻ്റെ ഫ്ലേവറാണ് കൂടുതലുള്ളത്.
മിൻറ്റിൻ്റെ തന്നെ റേറ്റാ അല്ലേ?
ആ, നമ്മൾ ടിക്കയിലേക്ക് യൂസ് ചെയ്യുന്ന ചട്നി. ക്രീം ആദ്യം ചേർക്കില്ല, നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നു. യോഗേർട്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ നമ്മൾ ക്രഷ്ഡ് ചില്ലി, പെപ്പർ ഒക്കെ യൂസ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ ആദ്യം വേവിച്ചിട്ട് പിന്നെ റൈസ് വേറെ, സാഫ്രോൺ നമ്മൾ ചാർക്കോൾ ലാസ്റ്റ് സ്മോക്ക് ചെയ്യാൻ ചെയ്യും.
സ്മോക്ക് ദമ്മിൽ.
ആ, ദമ്മിൽ ലാസ്റ്റ്.
ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ബിരിയാണി ട്രൈ ചെയ്യാന്ന് ഓർത്തിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പോൾ സ്ക്വിഡും പനീറും കൂടിയുള്ളൊരു ബിരിയാണി. സ്ക്വിഡ് ഫസ്റ്റ് ബോയിൽ ചെയ്തു, പിന്നെ ഓണിയൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്, പനീറും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സാധാ ചമ്മന്തിയല്ല, ഒരു വഴുതനങ്ങ ചുട്ടരച്ച ചമ്മന്തിയാണ് ആ ചമ്മന്തി. അപ്പോൾ അതൊരു കോമ്പിനേഷൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അതിൻ്റെ കൂടെ ഒരു മഷ്റൂം സാലഡ്.
ഇത് ഫുഡ് ഗേറ്റിൻ്റെ അരി തന്നെയാണോ?
അതെ അതെ, ഇത് കൊക്കോ ലേഡി ക്രാബ് എന്നാണ്. ലേഡി ക്രാബ് വെച്ചിട്ടുള്ളതാണ്.
എന്താ ലേഡി ക്രാബ് എന്ന് പറയുന്നത്?
ലേഡി ക്രാബിനാണ് ഒന്നും കൂടെ ഫ്ലഷും പിന്നെ ടേസ്റ്റും ലേഡി ക്രാബാണ്. ആദ്യം റൈസ് ഒന്ന് നെയ്യിലൊന്ന് ചൂടാക്കിയെടുത്ത്, പിന്നെ അതിനുശേഷം വെള്ളം ചൂടാക്കുമ്പോൾ അതിൽ കുറച്ച് കോക്കനട്ട് മിൽക്ക് ഒഴിച്ച് തേങ്ങ, ഫ്രഷ് തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായി ബോയിലിന് ശേഷം റൈസ് ഇട്ടിട്ടാണ് ഈ നെയ്ച്ചോറാക്കി എടുത്തത്. ഇതിൽ ബട്ടറിൽ സോക്ക് ചെയ്തിട്ട് ഫ്ലഷ് മാത്രം എടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളതാണ്.
ഈ ക്രാബിൻ്റെ
ആ ക്രാബ്.
റിബൺ ബിരിയാണി മൂന്ന് ലെയർ റൈസാണ് ഇതിലേക്ക് വരുന്നത്. ഫസ്റ്റ് നമ്മിടുന്നത് നമ്മൾ നോർമൽ ഗീ റൈസിൽ, then masala, then green chutney, അതായത് നമ്മൾ ബിരിയാണിയുടെ കൂടെ യൂസ് ചെയ്യുന്ന ഗ്രീൻ ചട്നി, അത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളത്, അത് ആഡ് ചെയ്തിട്ട് റൈസ് ആ അത് ഗ്രീൻ കളറിൽ.
റൈസ്
Next masala, then saffron and milk.
Mixed sea food dum biryani. ആദ്യം കിങ് ഫിഷ്, ക്രാബ്, പ്രോൺസ്, കല്ലുമ്മക്കായ ഇതൊക്കെ സെപ്പറേറ്റ് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചു. Chilli powder, salt, turmeric powder ഇതൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്തു. എല്ലാം ഫ്രൈ ചെയ്തിട്ടിട്ട് പിന്നെ വേറെ അതിൻ്റെ കൂടെ ചെയ്തത് എല്ലാ മീറ്റ്സും king fish, prawns, crab meat ഇല്ലേ, ക്രാബിൻ്റെ മീറ്റ്, അതൊക്കെ കോഫ്ത കബാബാക്കി. കേരള ദം ബിരിയാണിയിലേക്ക് നമ്മുടെ അറബിക് ഡിഷായ കോഫ്ത ഇൻക്ലൂഡ് ചെയ്തു, ഒരു ഫ്യൂഷൻ ഇത് വേണ്ടിയിട്ട്. അങ്ങനെ അതും ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു.
അപ്പോൾ ഫുഡ് ഗേറ്റിൻ്റെ ജീരകശാല ബിരിയാണി റൈസും ദുബായ് വാർത്തയും ചേർന്ന് സംഘടിപ്പിച്ച ആ ഒരു കോമ്പറ്റീഷൻ ബിരിയാണി മത്സരം ദാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ജഡ്ജസ് രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
രണ്ട് മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് ഒന്നാം സമ്മാനവും എട്ടാം സമ്മാനവും മാറി നിൽക്കുന്നത്.
ഓ,
അത്രയും ടൈറ്റ് കോമ്പറ്റീഷനായിരുന്നു. എല്ലാ ബിരിയാണികളും ടേസ്റ്റ് വൈസും പ്രസൻറ്റേഷൻ വൈസും പിന്നെ എടുത്തു പറയുകയാണ് ഇന്നവേഷൻ.
തേർഡ് പ്രൈസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ തേർഡ് പ്രൈസ് ആർക്കായിരിക്കും എന്ന്? തേർഡ് പ്രൈസ് വന്നിരിക്കുന്നത് നമ്പർ ടെൻ ആണ്, മിക്സഡ് സീ ഫുഡ് ദം ബിരിയാണി. പേര് ഫസീല ഫസീന ഉസ്മാൻ.
ഫസീല ഉസ്മാൻ. ഉസ്മാൻ.
തേർഡ് പ്രൈസിന്റെ സമ്മാനം എന്താണെന്ന് വെച്ചാൽ തലാൽ ഗ്രൂപ്പിന്റെ ഗോൾഡൻ ഷെഫ് നൽകുന്ന ഒരു ഗോൾഡ് കോയിൻ ആണ്. തലാൽ ട്രേഡിംഗ് കമ്പനി ഫൈൻവേയുടെ marketing manager mister Fayas. Second prize വന്നിരിക്കുന്നത് കണ്ടസ്റ്റന്റ് നമ്പർ നയൻ ആണ്, ചിക്കൻ ടിക്ക റിബൺ ബിരിയാണി. അവിടെ നിന്ന് ഒരു ഏന്നൊരു ശബ്ദം ഞാൻ കേട്ടു. പേര് സുമയ്യ. സുമയ്യ. സെക്കൻഡ് പ്രൈസ് എന്താണെന്ന് വെച്ചാൽ തലാൽ ഗ്രൂപ്പിന്റെ ഹൗസ് ഹോൾഡ് ഡിവിഷൻ എക്സ്പോ നൽകുന്ന ഒരു non stick set plus four in one delight combo set ആണ്. അടുത്തത് ഫസ്റ്റ് പ്രൈസിലേക്ക് പോകുന്നതിന് മുൻപ് വേറൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇന്നത്തെ ബിരിയാണികളെല്ലാം ഭയങ്കര വെറൈറ്റി ബിരിയാണികളായിരുന്നു. അത് നമ്മൾ തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു, ജഡ്ജസും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ വളരെ വ്യത്യസ്തമായി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊരു സ്പെഷ്യൽ ജൂറി മെൻഷൻ ഉണ്ട്. അപ്പൊ അത് വന്നിരിക്കുന്നത് ജാക്ക് ഫ്രൂട്ട് ചിക്കൻ കോഫ്ത പർദ ബിരിയാണിയാണ്. പേര് ജസീന.
ജസീന.
കൺഗ്രാറ്റ്സ് ജസീന. അപ്പോൾ ഇതിന്റെ ഇതിനൊരു സ്പെഷ്യൽ പ്രൈസും കൂടെ ഉണ്ട്. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മുഹൈസിന ഫോറിലെ ഈ തലാൽ മാർക്കറ്റിന്റെ മാനേജർ മിസ്റ്റർ റസാഖിനെ ക്ഷണിക്കുകയാണ്. ഇനി നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വന്നിരിക്കുന്ന ബിരിയാണിയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഗസ് ഉണ്ടോ? Raziya. Raziya Raziya. First prize goes to contestant number five, Hariyali style sea food tawa biryani. Congratulations, congratulations. പേര്?
ഫാത്തിമ റസിയ.
Anyways congratulations. ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആണെന്നാണ്. തലാൽ ഗ്രൂപ്പിന്റെ ഇലക്ട്രോണിക്സ് ഡിവിഷൻ ഡോമിയ ഡോമിയ ബ്രാൻഡിന്റെ ഒരു എയർ ഫ്രയറും അതുപോലെ ഒരു ത്രീ പീസ് ബ്ലെൻഡറുമാണ് ഫസ്റ്റ് പ്രൈസ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് തലാൽ ഗ്രൂപ്പിന്റെ എം ഡി അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ താങ്ക്സും കൂടെ ഉണ്ട്. കാര്യം ഈ ഒരു പ്രോഗ്രാം കാണാൻ വേണ്ടി മാത്രം അദ്ദേഹം വന്നതാണ്. മിസ്റ്റർ മഹമ്മൂദ് തലാൽ, അദ്ദേഹത്തിനെ ക്ഷണിക്കുകയാണ്.
പങ്കെടുത്ത എല്ലാവർക്കും ഉള്ള സമ്മാനം തലാൽ ഗ്രൂപ്പ് കൊടുക്കുകയാണ്. ഡോമിയയുടെ ഒരു ഗിഫ്റ്റും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഫുഡ് ഗേറ്റിൻ്റെ ഒരു കിറ്റുമുണ്ട്.